ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് ലഡാക്കിലെ പാങ്കോങ് ലേക്കിൽ നിന്നാണ്. തലേ ദിവസം രാത്രി ഗോപ്രോ കോട്ടേജിൻ്റെ പുറത്ത് വെച്ച് ഷൂട്ട് ചെയ്ത സ്റ്റാർസിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല തണുപ്പുള്ള ഒരു മോർണിംഗ്. രാത്രി മൊത്തം വിശ്രമമില്ലാതെ ഗോപ്രോ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളും തുടങ്ങുകയാണ്. Let's go to the amazing vlog.
Good morning guys, welcome back to another vlog. നമ്മുടെ twelve B media Ladakh series continue ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് വ്ളോഗിൽ നമ്മൾ പാങ്കോങ്ങിലേക്ക് നുബ്ര വാലിയിൽ നിന്ന് റൈഡ് ചെയ്ത് വരുന്ന കാഴ്ചകളൊക്കെയുള്ള വ്ളോഗായിരുന്നു. ഇപ്പോൾ നമ്മൾ പാങ്കോങ് എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം മൈനസ് ഡിഗ്രിയോട് അടുത്ത ഒരു ടെമ്പറേച്ചറായിരുന്നു. രാത്രി നമുക്ക് കുറച്ച് നേരം നമ്മൾ സ്കൈയൊക്കെ വാച്ച് ചെയ്തു. ഒരു രാത്രി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നല്ല സ്റ്റാർസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു നമുക്ക് പറ്റുന്ന പോലെ. കാരണം അത്ര തണുപ്പായിരുന്നു. പിന്നെ നമ്മൾ നുബ്രയിൽ നിന്ന് നമ്മൾ ബൈക്ക് ഓടിച്ച് വന്ന റൂട്ട് കുറച്ച് വേറെ ഓഫ് റോഡ് റൂട്ടായിരുന്നു. റോഡ് ലാൻഡ് സ്ലൈഡ് മുതൽ പോയതുകൊണ്ട് വേറെ റൂട്ടാണ് വന്നത്. അപ്പോൾ സോ ഭയങ്കര ടയേർഡായിരുന്നു. ഏകദേശം ഒരു ഇന്നലെ ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം നമ്മൾ റൈഡ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പാങ്കോങ് ലേക്കിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ് വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ താമസിക്കുന്നത് ആ കാണുന്ന കോട്ടേജിലാട്ടോ. കാർ നിർത്തിയതിൻ്റെ അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ അങ്ങനെ പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റേകളൊന്നും ഇല്ല, ഇതൊക്കെ ടെമ്പററി സ്റ്റേകളാണ് കേട്ടോ. ഇവിടെ ഈ ഇടയ്ക്കാണ് നല്ല റോഡും കാര്യങ്ങളൊക്കെ വന്ന് ഒന്ന് ലെവലായി വരുന്നത്. നുബ്ര പോലെ അത്ര വലിയൊരു ടൗൺ പോലത്തെ സ്ഥലമൊന്നുമല്ല ഇത്. രാത്രി ഇവിടെ വന്നപ്പോൾ ഒരു ലൈറ്റും കാണുന്നില്ല ഇല്ല വരാൻ വേണ്ടിയിട്ട്. കാരണം ഒന്നും കാണുന്നില്ല, ഒരു ടൗണിൻ്റെ ലൈറ്റോ ഒന്നും കാണാത്തൊരു സ്ഥലം. ഇവിടെ വന്ന് നമ്മൾ ഓൾറെഡി പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഇവിടെ നമുക്ക് കോൺടാക്ട് പേഴ്സണുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് റൂമിലൂടെ എത്താൻ പറ്റി. അല്ലെങ്കിലൊക്കെ പെട്ടുപോകും കേട്ടോ. കാരണം നല്ല ഉള്ളിലേക്കാ. നേരെ അങ്ങനെ റോഡ് റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ ഒരു ടൗൺ കാണാനുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആ ഡെസ്റ്റിനേഷൻ അത് വെച്ചിട്ട് പോവാം. വരുന്ന വഴിക്ക് ഏതെങ്കിലുമൊക്കെ റൂം ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, എന്നിട്ട് നമുക്ക് സ്റ്റേ ഒക്കെ അടിക്കാം. പക്ഷേ ഒന്നും കാണാനില്ല, എല്ലാ കടയും അടച്ചു, എല്ലാ റൂമും അടച്ചു. പിന്നെ ഇത് ഓഫ് സീസണാണ്. നമ്മൾ ഏകദേശം ഒരു ഒക്ടോബർ മാസത്തിലാണ് ലഡാക്ക് യാത്ര നടത്തിയത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം സീസൺ ടൈമിൽ ചിലപ്പോൾ ഇങ്ങനെ അല്ലായിരിക്കാം. ഏയ് ഇവിടെ ഒരു കുഞ്ഞു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ ആയിട്ട് സ്തൂപോ മൊണാസ്ട്രിയോ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ആൻറ്റി അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആകാശം അതുപോലെ അപ്പം പോകുന്നുണ്ട് കേട്ടോ. കാണുന്നതാണ് പാങ്കോങ് ലേക്ക്. ഓ, രക്ഷയില്ലാത്തൊരു ലേക്കാണ് ഇതങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടോ, കടൽ പോലെ അങ്ങ് ദൂരേക്ക് പരന്ന് കിടക്കുക. ഇതിൻ്റെ ഏകദേശം പകുതി പകുതി മുക്കാ ഭാഗത്തോളം ചൈനയിലാണ്, ബാക്കി കുറച്ച് ഭാഗം മാത്രമേ ഇന്ത്യയിലുള്ളൂ. പാങ്കോങ് ലേക്കിൻ്റെ ഇവിടെ കുറച്ച് പ്രയർ ഫ്ലാഗും അതുപോലെ ത്രീ ഇഡിയറ്റ് സിനിമയിൽ ഉള്ള പോലത്തെ ആ ഒരു ചേതക്ക് ബൈക്കും പിന്നെ അതുപോലെ തന്നെ ആ ചന്തി ചൊറിയുന്ന ആ ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട് കേട്ടോ. നൈസാണ്. അപ്പോൾ അവിടെ സെൽഫി എടുത്ത് കളിക്കുകയാണ് ഗൈസ്. അപ്പുവിൻ്റെ ബാക്കിലായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആ ഒരു വാട്ടർ കാണുന്നുണ്ട്. ഓ രക്ഷയില്ല. ലേക്കിന് താഴേക്ക് അങ്ങനെ ഇറങ്ങും കേട്ടോ. ഇവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. ഉഫ്, ലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് കാണാത്ത ദൂരത്തോളം പരന്ന് കിടക്കാണ് കേട്ടോ. പരന്ന് കിടക്കുന്ന ലേക്കാണ്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഉപ്പ് വെള്ളം കേട്ടോ, തെളിഞ്ഞ വെള്ളമൊന്നല്ല, ക്രിസ്റ്റൽ ക്ലിയർ ആന്നേ ഉള്ളൂ വെള്ളം. ഇതാണ് നമ്മൾ താമസിച്ച കോട്ടേജസ്. ഓരോ കോട്ടേജിനും ഓരോ പേരുണ്ട്. Tibetan antelope, black neck crane, Himalayan marmot പറഞ്ഞിട്ട്. ഹിമാലയൻ മാർമട്ടിലാണ് നമ്മൾ താമസിച്ചത്. ലാൻഡ് വസ്വാൻ പാങ്കോങ് എന്ന് പറഞ്ഞിട്ടുള്ള കോട്ടേജിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. നേരെ ഓപ്പോസിറ്റാണ് പാങ്കോങ് ലേക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നേരം വെളുക്കുമ്പോൾ തന്നെ പാങ്കോങ് ലേക്കിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് നമുക്ക് എണീക്കാൻ പറ്റും. നമ്മളങ്ങനെ ലഗേജൊക്കെ കെട്ടി സെറ്റാക്കി കേട്ടോ. ബാക്കിലുണ്ട് നല്ല ഇന്ത്യൻ ഫ്ലാഗും പാങ്കോങ്ങിൻ്റെ ലേക്കും. വണ്ടിക്ക് എന്തെങ്കിലും മിസ്സിങ് എന്തെങ്കിലും ഉണ്ടോ എന്തോ. വണ്ടി സെറ്റാണ് കേട്ടോ.
പഞ്ചർ വല്ലതും കിട്ടിയിട്ടുണ്ടോ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യണം, കാരണം അങ്ങനത്തെ റോഡാണ്. പഞ്ചർ സീനൊന്നുമില്ല. ആകാശ് ബ്രോ പോവാം, സെറ്റല്ലേ? അങ്ങനെ നമ്മൾ പാങ്കോങ്ങിൻ്റെ സൈഡിൽ കൂടെ റൈഡ് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ താമസിച്ച സ്റ്റേ സ്റ്റേയുടെ നമ്പേഴ്സും ഡീറ്റെയിൽസൊക്കെ കൂടെ കൊടുക്കാം. നമ്മളങ്ങനെ പാങ്കോങ്ങിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോവുകയാണേ. അപ്പോൾ പോണ വഴിക്കുള്ള ലേക്കിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാം. ഏയ് നമ്മളങ്ങനെ പാങ്കോങ്ങിൻ്റെ വ്യൂ കണ്ടിട്ട് അങ്ങനെ റൈഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ അങ്ങനെ കങ്ങും വലിയ പരന്ന് കിടക്കുന്ന കടൽ പോലെ പരന്ന് കിടക്കുന്ന പാങ്കോങ് ലേക്ക്. ഇത് ലേക്കൊന്നും പോലെ തോന്നില്ല കേട്ടോ, ഒരു കടൽ തന്നെയാണ് ഇത്. ലേക്ക് കണ്ടോ, പണ്ട് എങ്ങാണ്ട് ഹിമാലയ മല ഈ വൻകര പ്ലേറ്റിൽ പ്ലേറ്റുകൾ വന്ന് ഇടിച്ചപ്പോൾ ഉണ്ടായതായിരിക്കണം ഈ ഒരു വലിയ തടാകം. കാരണം വലിയ തടാകമാണത്. ഞങ്ങളങ്ങനെ പാങ്കോങ് ലേക്കിൻ്റെ അതിമനോഹരമായ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അബു ആകാശ് ഫോട്ടോ എടുക്കുന്നുണ്ട്. രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് ലഡാക്കിലെ പാങ്കോങ് ലേക്കിൻ്റെ ഭാഗത്ത് നിന്ന്. ഇത്രയും വലിയ മലയുടെ ഇടയിൽ ഇത്രയും വലിയൊരു ലേക്ക്, രക്ഷയില്ല. അത് ബ്ലൂ കളറിൽ എന്ത് ഭംഗിയാണെന്നറിയോ അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാഴ്ചകൾ രക്ഷയില്ല കേട്ടോ. Pangong Lake must visit place ആണ്. നമ്മൾ ലഡാക്കിൽ വന്നിട്ട് എല്ലാ സ്ഥലങ്ങളൊന്നും കവർ ചെയ്യില്ല, നമുക്ക് സമയം ലിമിറ്റഡ് ആയതുകൊണ്ട് കുറച്ച് കുറച്ച് സ്ഥലത്തൊക്കെ നമ്മൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും വരുന്ന സ്ഥലമൊക്കെ നമ്മൾ റിസർച്ച് ചെയ്ത് ഏറ്റവും നല്ല സ്ഥലത്തേക്ക് മാത്രമേ നമ്മൾ വന്നിട്ടുള്ളൂ. രക്ഷയില്ലാത്ത പാങ്കോങ് ലേക്കിൻ്റെ വ്യൂവിൻ്റെ എന്ത് രസമല്ലേ ഈ വ്യൂ കാണാൻ. വെള്ളമുണ്ടോ തടാകത്തിൽ?
അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയുള്ള, അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു നല്ലൊരു മനോഹരമായ തടാകത്തിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എന്തായാലും പാങ്കോങ് വിസിറ്റൊക്കെ വിസിറ്റ് ചെയ്യുക, വർത്ത് വിസിറ്റ് പ്ലേസ് ആണ്. അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's me Ramees signing out from twelve B media.